അയോധ്യയിലെ രാമക്ഷേത്ര ഉദ്ഘാടനത്തെ സംഘപരിവാർ ചടങ്ങാക്കി മാറ്റിയ ബി ജെ പി പൗരത്വ നിയമ ഭേദഗതി നടപ്പാക്കുന്നതിലൂടെ മറ്റൊരു തിരഞ്ഞെടുപ്പ് അജണ്ട കൂടിയാണ് സെറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത് അടുത്ത ഏഴു ദിവസത്തിനുള്ളിൽ ഇന്ത്യയിലുടനീളം പൗരത്വ ഭേദഗതി നിയമം അതായത് സി എ എ നടപ്പാക്കുമെന്നാണ് കേന്ദ്രമന്ത്രി ശാന്തനു താക്കൂർ പ്രഖ്യാപിച്ചിരിക്കുന്നത് ബംഗാളിലെ സൗത്ത് ട്വന്റി ഫോർ ബർഗാനാസിലെ ദ്വീപിൽ ഒരു പൊതുസമ്മേളനത്തെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് നിർണായക പ്രഖ്യാപനം അദ്ദേഹം നടത്തിയിരിക്കുന്നത് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ സി എ എ പ്രഖ്യാപനത്തിന് തൊട്ടു പിന്നാലെ വന്ന ശന്തനു താക്കൂറിന്റെ പ്രസ്താവനയ്ക്ക് ദേശീയ മാധ്യമങ്ങളും വലിയ പ്രാധാന്യമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാനൂറ് സീറ്റുകൾ ലക്ഷ്യമിടുന്ന ബി ജെ പി അവരുടെ പ്രധാന പ്രചരണ വിഷയമാക്കുവാൻ ഇനി പോകുന്നതും അയോധ്യയും സി എയും തന്നെയായിരിക്കും അയോധ്യയിൽ രാമക്ഷേത്രം സാധ്യമാക്കിയ തങ്ങൾ സി എയും നടപ്പാക്കിയെന്ന് പറഞ്ഞ് വോട്ട് പിടിക്കുന്ന ബി ജെ പി പ്രവർത്തകരെയാണ് കേരളത്തിലും ഇനി കാണാൻ പോകുന്നത് കേരളത്തിൽ ഈ പ്രചരണത്തിന് അനുകൂലമായ ഒരു തരംഗമുണ്ടാകില്ലെങ്കിലും ഉത്തരേന്ത്യയിലെ സ്ഥിതി വ്യത്യസ്തമായിരിക്കും അവിടെ ബി ജെ പിയുടെ ഹിന്ദുത്വ രാഷ്ട്രീയത്തിന് തന്നെയാണ് മേധാവിത്വം ലഭിക്കുക ഇവരെ ചെറുക്കാൻ ബാധ്യതപ്പെട്ട കോൺഗ്രസിന്റെ അവസ്ഥ ഉത്തരേന്ത്യയിൽ ദയനീയമാണ് രാജ്യം ഏറ്റവും കൂടുതൽ കാലം ഭരിച്ച ആ പാർട്ടി ഇപ്പോൾ വെറും മൂന്ന് സംസ്ഥാനങ്ങൾ മാത്രമാണ് ഭരിക്കുന്നത് അതാകട്ടെ കർണാടക തെലങ്കാന ഹിമാചൽ പ്രദേശ് സംസ്ഥാനങ്ങളുമാണ് ഇതിൽ രാമക്ഷേത്ര വിഷയത്തിൽ കോൺഗ്രസ് നിലപാടിനെ തള്ളിയവരാണ് ഹിമാചൽ പ്രദേശിലെ കോൺഗ്രസ് മന്ത്രിമാർ സി എ നിലപാടിലും സമാനമായ ഭിന്നതയാണ് കോൺഗ്രസിനെ കാത്തിരിക്കുന്നത് കഴിഞ്ഞ വർഷം ഡിസംബറിലാണ് കേന്ദ്ര സർക്കാർ പൗരത്വ നിയമം നടപ്പാക്കുമെന്ന് അമിത്ഷാ തറപ്പിച്ചു പറഞ്ഞിരുന്നത് ഇപ്പോൾ മറ്റൊരു കേന്ദ്രമന്ത്രി കൂടി ഈ നിലപാട് ആവർത്തിച്ച സ്ഥിതിക്ക് അതിനായുള്ള അരങ്ങൊരുങ്ങി കഴിഞ്ഞു എന്ന് തന്നെ കരുതണം പൗരത്വ നിയമ ഭേദഗതി നടപ്പാക്കില്ലെന്ന് രാജ്യത്ത് ആദ്യം പ്രമേയം പാസാക്കിയ സംസ്ഥാനം കേരളമാണ് കേരള നിയമസഭ പാസാക്കിയ ആ പ്രമേയം പിന്നീട് പ്രതിപക്ഷം ഭരിക്കുന്ന പല സംസ്ഥാനങ്ങൾക്കും പാസാക്കേണ്ടി വന്നു എന്നതും നാം കണ്ട യാഥാർത്ഥ്യമാണ് അതുപോലെ തന്നെ സി എ എക്കെതിരെ രാജ്യത്ത് ഏറ്റവുമധികം ജനങ്ങൾ പങ്കെടുത്ത പ്രക്ഷോഭം നടന്നതും കേരളത്തിലാണ് അത് നടത്തിയതാകട്ടെ ഇടതുപാർട്ടികളുമാണ് മനുഷ്യ മഹാശൃംഖല തീർത്താണ് പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ ഇടതുപക്ഷം പോരാടിയിരുന്നത് ഇതിനു പുറമെ ഡൽഹിയിലും മഹാരാഷ്ട്രയിലും യു പിയിലും ഉൾപ്പെടെ രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിൽ വലിയ പ്രക്ഷോഭമാണ് എസ് എഫ് ഐയും ഡിവൈഎഫ്ഐയും നടത്തിയിരുന്നത് ഡൽഹി ജെ എൻ യു വിദ്യാർത്ഥി യൂണിയൻ പ്രസിഡന്റിന്റെ തല പൊട്ടിച്ചതും കേന്ദ്ര നയത്തിനെതിരെ പ്രതിഷേധിച്ചതിനാണ് പ്രക്ഷോഭത്തെ തുടർന്ന് തൽക്കാലം പിൻവാങ്ങിയ കേന്ദ്ര സർക്കാർ തിരഞ്ഞെടുപ്പ് മുൻനിർത്തി വീണ്ടും ആ നിയമം നടപ്പാക്കാൻ മുന്നോട്ട് വരുമ്പോൾ ചെറുത്തുനിൽപ്പും ശക്തമാകാനാണ് സാധ്യത കേരളത്തിലെ രാഷ്ട്രീയ കാലാവസ്ഥ അനുകൂലമാക്കാൻ വീണ്ടും ഒരു പ്രക്ഷോഭം വഴിയൊരുക്കും അതിനുള്ള സാധ്യത തന്നെയാണ് ഇപ്പോൾ തെളിയുന്നത് അയോധ്യാ വിഷയത്തിൽ രണ്ട് നിലപാട് സ്വീകരിച്ച കോൺഗ്രസ് സി എ എ വിഷയത്തിലും ഇരട്ടത്താവ് നയം തുടർന്നാൽ വലിയ വിലയാണ് നൽകേണ്ടി വരിക കേന്ദ്ര സർക്കാരിനെതിരെ ഭാരത് ജോഡോ ന്യായ് യാത്ര നടത്തുന്ന രാഹുൽ ഗാന്ധി രണ്ടുതരം പൌരന്മാരെ സൃഷ്ടിക്കുന്ന നിയമത്തിന്റെ കാര്യത്തിലും ന്യായത്തിന്റെ ഭാഗത്തുനിന്നും പോരാടാൻ തയ്യാറുണ്ടോ എന്നതും വ്യക്തമാക്കേണ്ടതുണ്ട് സി എ എക്കെതിരെയാണ് കോൺഗ്രസ് നിലപാടെങ്കിൽ ഭാരത് ജോഡോ യാത്രയിലെ പ്രധാന മുദ്രാവാക്യം തന്നെ അതാക്കി മാറ്റുകയാണ് വേണ്ടത് അതല്ലെങ്കിൽ ഒരു നാണയത്തിന്റെ രണ്ടു വശമായി മാത്രമേ ബി ജെ പിയേയും കോൺഗ്രസിനെയും വിലയിരുത്താൻ സാധിക്കുകയുള്ളൂ